മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദുർഗയാണെങ്കിൽ മഞ്ജുവിനെ വശീകരിക്കാൻ വേണ്ടി തന്നെ മഞ്ജുവിൻ്റെ വീട്ടിലോട്ട് ചെല്ലുന്നു ചെല്ലുകയാണ്. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും സാഗറാണെങ്കിൽ ദുർഗയെ ആട്ടി ഓടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ജുവും. എന്നിട്ട് സാഗറിനോടായിട്ട് ദുർഗ തട്ടിക്കയറുന്നുണ്ട്. എൻ്റെ അനന്തരവനെ വിവാഹം ചെയ്തുകൊണ്ട് പോയ ഇവളെ നീ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിരിക്കുന്നതെന്നെല്ലാം ചോദിച്ചുകൊണ്ട് സാഗറിനോട് ചീത്ത പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, അനന്തരവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് ഓർമ്മയില്ലേ, അതുകൊണ്ട് മേലാൽ അമ്മ ഇവിടെ വന്നു പോരുതു, സാഗരേട്ടനും എനിക്കും അത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ് ദുർഗയെ. അങ്ങനെ കണ്ണനും മഹിയും അനന്തും ലേഖയും എല്ലാം അവിടെയെല്ലാം ചുറ്റിക്കറങ്ങിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവിടെയെല്ലാം കാണുകയാണ്. അതേസമയം അനന്തുവിൻ്റെ ഫോണിലോട്ട് ഒരു കോള് വരുന്നുണ്ട്. അത് കണ്ണൻ്റെയും അനന്തുവിൻ്റെയും കോമൺ ഫ്രണ്ടായിട്ടുള്ള റിയാസാണ് വിളിക്കുന്നത്. അങ്ങനെ റിയാസ് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ തന്നെ കിടന്ന് കറങ്ങാതെ ഇങ്ങോട്ട് വാടാ, ഇവിടെ എല്ലാവർക്കും ഒന്ന് അടിച്ച് പൊളിക്കാമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും ലേഖ പറയുന്നുണ്ട്, ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, അതേസമയം ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, അധികം താമസിയാണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാടാ. പിന്നെ മഹിയുടെ കയ്യും ഫോൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മഹിയോടും കുശലങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ അയാളാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യുന്നു. അതേസമയം ലേഖ പറയുന്നുണ്ട്, ഇനി അവിടുത്തെ ബിസിനസ്സെല്ലാം നമുക്ക് മാറ്റിയിട്ട് ഇങ്ങോട്ട് വരാം അനന്തുവേട്ടാ, ഇനി ആർക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ സമ്പാദിക്കുന്നതെന്നല്ല ലേഖ പറയുമ്പോഴേക്കും നമുക്കൊരു കുഞ്ഞുങ്ങൾ പോലും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ലേഖ. അങ്ങനെയൊന്നും പറഞ്ഞ് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പം ഞങ്ങളെ തന്നെ നോക്ക്, ഞങ്ങൾ എന്തുമാത്രം വിചാരിച്ചതാണ് ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് നടക്കുകയില്ലേ എന്ന്. പക്ഷേ അതെല്ലാം നല്ല സന്തോഷത്തോടു കൂടി തന്നെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നില്ലേ, അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമെന്നെല്ലാം കണ്ണനും മഹിയും പറയുന്നുണ്ട്. പിന്നീട് കണ്ണനും മഹിയും വീണ്ടും ഉല്ലസിക്കുകയാണ്. അങ്ങനെ ഇവരെടുത്ത് എടുത്തു കൂട്ടിയിട്ടുള്ള ഫോട്ടോസൊക്കെ നോക്കുകയാണ് ലേഖയും അനന്തവും. പിന്നീട് ഈ ഫോട്ടോസൊക്കെ തന്നെ മഹിയാണെങ്കിൽ മോഹിനിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ മോഹിനിയോടായിട്ട് ഈ ഫോട്ടോസ് ആരെയും കാണിക്കരുതെന്നെല്ലാം മഹി പറയുന്നുമുണ്ട്. പിന്നീട് കണ്ണനും മഹിയും ഒരു ഡ്രൈവിന് പോവുകയാണ്. അങ്ങനെ കണ്ണനോടായിട്ട് മഹി പറയുന്നുണ്ട്, കണ്ണേട്ടാ സൂക്ഷിച്ചോടിക്കണം, നമ്മുടെ നിരപ്പായ സ്ഥലത്തൂടെ ഓടിക്കുന്ന പോലെയല്ല, ഇവിടെ അധികം വളവും തിരിവുമൊക്കെയാണ്, കണ്ണേട്ടന് ഇപ്പോഴാണെങ്കിൽ ഓടിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് സൂക്ഷിച്ചോടിക്കണേ കണ്ണേട്ടാ എന്നെല്ലാം പറയുന്നുണ്ട്. എൻ്റെ മഹി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മഹിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കണ്ണൻ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. പിന്നീട് വീണ്ടും മദ്യം തീർന്നിട്ടുള്ള മേഘനാഥനാണെങ്കിൽ കുപ്പി വാങ്ങാനായിട്ട് തന്നെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഒരു ഒരു ലക്ഷ്യവുമില്ലാതെ തന്നെ മേഘനാഥൻ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് മഹിയുടെയും കണ്ണൻ്റെയും കാറ് അതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും അതൊന്നും മേഘനാഥനൊന്നും കാണുന്നില്ല. കാരണം തലേ ദിവസം കഴിച്ചിട്ടുള്ള മദ്യത്തിൻ്റെ ലഹരി ഇപ്പോഴും മേഘനാഥനിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അങ്ങനെ ചെറിയൊരു മദ്യലഹരിയിൽ തന്നെയാണ് മേഘനാഥൻ വണ്ടി ഓടിച്ചു പോകുന്നത്. പിന്നീട് മേഘനാഥനാണെങ്കിൽ കറങ്ങി തിരിച്ച് മഹിയും കണ്ണനും ലേഖയും അനന്തവുമുള്ള അതേ സ്ഥലത്ത് തന്നെ എത്തുന്നുണ്ട്. അത് യാദൃച്ഛികമായിട്ടാണ് നമ്മുടെ മേഘനാഥൻ അങ്ങോട്ട് എത്തുന്നതും. അങ്ങനെ വണ്ടി ഓടിച്ചു വരുന്ന മേഘനാഥനാണെങ്കിൽ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് മഹിയും കണ്ണനുമാണോ എന്ന് സംശയം കൊണ്ട് ആകെ വല്ലാണ്ട് നോക്കുകയാണ്. അതെ, ഇത് മഹിയും കണ്ണനും തന്നെയാണല്ലോ എന്ന് തന്നെ മേഘനാഥൻ ഉറപ്പിക്കുകയാണ് വണ്ടിയിൽ നിന്ന്. അങ്ങനെ തൻ്റെ മുന്നേരെ വരുന്ന കാറ് ആരാണെന്നുള്ള ഒരു സംശയത്തിൽ മഹിയും കണ്ണനും ഇങ്ങനെ ഉറ്റുനോക്കുന്ന സമയത്ത് വണ്ടിയിൽ നിന്നും മേഘനാഥൻ ചാടി ഇറങ്ങുന്നു. മേഘനാഥനെ കാണുന്നതും കണ്ണനും മഹിയും ആകെ ഞെട്ടിപ്പോവുകയാണ്. മേഘനാഥനാണെങ്കിൽ തൻ്റെ മുന്നിൽ നടക്കുന്നത് സത്യമാണോ എന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിൽ ആകെ ഞെട്ടി വിറയ്ക്കുകയാണ്. ഇത് കണ്ട് മഹിയും കണ്ണനും ആകെ ഞെട്ടിപ്പോകുന്നു. മേഘനാഥനെ കണ്ടതും മഹിയാണെങ്കിൽ അയ്യോ മേഘനാഥൻ വരുന്നു കണ്ണേട്ടാ, ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ നിൽക്കുകയാണ്. അതേസമയം കാറിൽ നിന്നിറങ്ങിയ മേഘനാണെങ്കിൽ ഇവരുടെ നേരെ പാഞ്ഞു വരികയാണ്. എന്നിട്ട് കണ്ണനോടും മഹിയോടുമായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, എടാ നിങ്ങളെല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ, നിനക്ക് നടക്കാൻ കഴിയുമായിരുന്നല്ലേ, അതുകൊണ്ട് നി അതുകൊണ്ടാണല്ലോ നിങ്ങളിവിടെ ഹണിമൂൺ ട്രിപ്പിന് വന്നത്, ഇത് ഞാൻ യാദൃച്ഛികമായിട്ടാണ് ഇവിടെ വന്നതെങ്കിലും എനിക്ക് ഈ ഒരു കാഴ്ച കാണാൻ പറ്റി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മേഘനാഥനാണെങ്കിൽ ഇവരുടെ മേൽ തട്ടിക്കയറുന്നുണ്ട്. പക്ഷേ ഇവർക്കാർക്കും ഒന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ലായിരുന്നു. പെട്ടെന്ന് മേഘനെ കണ്ടതും ഇവരെല്ലാവരും ആകെ സ്റ്റക്കായി പോവുകയാണ്. അങ്ങനെ നമ്മുടെ അനന്ത് പറയുന്നുണ്ട്, എടാ നിനക്ക് തോന്നിയത് അവനിപ്പോഴും വീൽചെയറിൽ തന്നെയാണ്, നീ ഒന്നാന്തരം മദ്യലഹരിയിലായതുകൊണ്ട് മാത്രമാണ് നിനക്ക് അവൻ എഴുന്നേറ്റ് നിൽക്കുന്നതായിട്ടും നടക്കുന്നതായിട്ടും ഒക്കെ തോന്നുന്നത്, അതുകൊണ്ട് നീ ആദ്യം പോയി നിന്റെ കെട്ടഴിച്ചിട്ട് വാടാ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനന്തുവാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്നും വിടുന്നു. പക്ഷേ മേഘനാഥനാണെങ്കിൽ തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. നിങ്ങളൊന്നും എൻ്റെ അടുത്തൊന്നും പറയണ്ട, ഞാൻ കാണേണ്ടത് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് മേഘനാഥൻ അവിടെ നിന്ന് പോകാനൊരുങ്ങുകയാണ്. അങ്ങനെ എല്ലാവരും ആകെ സ്തംഭിതരായിട്ട് തന്നെ അവിടെ നിൽക്കുകയാണ്. ഇനി എന്തൊക്കെയാണോ വരാൻ പോകുന്നത് ദൈവമേ എന്നെല്ലാം മഹി പറയുന്നുമുണ്ട്. അങ്ങനെ വരാനിരിക്കുന്ന വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.